Welcome to Dinkus Kitchen. നമുക്കിന്നൊരു വെജിറ്റബിൾ കറി തയ്യാറാക്കിയാലോ? അപ്പത്തിന്, ഇടിയപ്പം, ചപ്പാത്തി, ഇതിനെല്ലാത്തിനും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലോട്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവോള അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പട്ട, നാല് ഏലക്ക, ഒരു ഏഴ് ഗ്രാമ്പു, ഒരു നാല് പച്ചമുളക്, ഇത് ഇത്രയും ഇട്ട് കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു വിസിൽ കേൾക്കത്തക്ക വിധത്തിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ച് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലിൽ ഒരു ഏഴെട്ട് അണ്ടിപ്പരിപ്പ്, തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ അരച്ച് ചേർത്തതാണ്. ഇത് ഇതിലോട്ട് ചേർക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടയ്ക്കണം ഇങ്ങനെ. നമുക്കിനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് താളിച്ച് അതിലേക്ക് ഒഴിക്കാം. എണ്ണ ഒഴിച്ച് ലേശം കടുകിട്ട്, കടുക് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടെ താളിച്ച് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിപ്പോൾ താളിച്ചത് ഇതിലേക്ക് ഒഴിക്കാം. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ഒരു അടിപൊളി വെജിറ്റബിൾ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.